മോഹന് കിട്ടാൻ പോകുന്ന നാഷണൽ അവാർഡിന്റെ പേരിൽ നമുക്കടിക്കാം.
എന്റെ പൊന്ന് രവിയേട്ടാ, അതൊന്ന് കിട്ടട്ടെ, എന്നിട്ട് പോരെ.
ഈ പ്രാവശ്യം നിനക്ക് കിട്ടുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്, അതുകൊണ്ടല്ലേ പറയുന്നത്.
താരസംഘടന അമ്മയുടെ ജനറൽ സെക്രട്ടറി സിദ്ദിഖിനെതിരെ ഗുരുതര ആരോപണവുമായി നടി രേവതി സമ്പത്ത്.
നാളെ വല്ല ഹിക്കേമില്ല. ഇനി ആര് നയിക്കൂടെ അമ്മ ടീമിനെ?
ചെറിയ പ്രായത്തിൽ പീഡിപ്പിച്ചുവെന്നാണ് നടിയുടെ പരാതി. നിയമ നടപടിക്കില്ല എന്ന് നടി പറയുമ്പോഴും വളരെ ഗുരുതരമായിട്ടുള്ള ഒരു പരാതിയാണിത്.
സത്യമാണോ ഹംസേ?
എനിക്കറിയില്ല. റേപ്പ് ചെയ്യുന്നൊക്കെ ഒരു പെണ്ണ് വന്നെന്ന് പറഞ്ഞേക്കുന്നത്. അത് മകളുടെ പ്രായമൊക്കെ ഉള്ള ആൾക്കാരെ എങ്ങനെ ചെയ്യാവോ?
സത്യമായിട്ട് ഞാൻ അങ്ങനെ ഒരു അബദ്ധം ചെയ്തിട്ടില്ലടാ.
നീ അധികം കൊണവണ പറയരുതേ, അവിടെ എങ്ങാനും മുങ്ങി മാറിയിരുന്നു, അതാ നല്ലത്.
സിദ്ദിഖ് ശാരീരികമായി പീഡിപ്പിച്ചു. വളരെ ചെറിയ പ്രായത്തിലാണ് ഈ ദുരനുഭവം തനിക്കുണ്ടായത്.
മോനെ ഹംസേ, നീ പീഡന കാര്യത്തിൽ ഇത്ര മിടുക്കനാന്ന് ഞാൻ കരുതിയില്ല.
ഒരുപാട് കാലമായിട്ടുള്ള എൻ്റെ ഒരു മോഹമാണ്.
തനിക്ക് മാത്രമല്ല തന്റെ സുഹൃത്തുക്കൾക്കും ഇദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് മോശം അനുഭവം ഉണ്ടായിട്ടുണ്ടെന്നും രേവതി സമ്പത്ത് പറഞ്ഞു.
ഓഹോ, അപ്പൊ ഇവനൊരു പാൻ ഇന്ത്യൻ അലവലാതിയാണല്ലേ?
വേണമെങ്കിൽ ഒരു ക്ലൂ തരാം. തലയിൽ മുടിയില്ല, ഞങ്ങളുടെ മുന്നിലിരിപ്പുണ്ട്.
കൃത്യം നടക്കുന്നത് എവിടെ വെച്ചാണ്, ആർക്കാണ് അത്തരം അനുഭവങ്ങൾ നേരിട്ടിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും അത് പോലീസ് കേസെടുത്ത് അന്വേഷിക്കണം, അങ്ങനെയുള്ള ആളുകളെ ശിക്ഷിക്കണം എന്ന് തന്നെയാണ് ഞങ്ങളും ആവശ്യപ്പെടുന്നത്.
ആദ്യം ഈ സംസാരിക്കുന്ന വ്യക്തിനെ ആദ്യം അറസ്റ്റ് ചെയ്ത് ലോകപ്പിലാണ്.
വാക്കുകളിലേക്ക്.
തുടക്കത്തിൽ അത് ഒരു ഡിസ്കഷൻ, അദ്ദേഹം അന്ന് മെൻഷൻ ചെയ്തൊരു മൂവി സത്യം പറഞ്ഞാൽ എക്സിസ്റ്റ് ചെയ്യുന്നില്ല, ഒരു തമിഴ് മൂവി എന്നുള്ള രീതിയിലാണ്.
എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
അതിനെക്കുറിച്ച് സംസാരിച്ച് തുടങ്ങിയതിന് ശേഷം ആണ് ഇതിലൊരു സഡൻ അറ്റാക്ക് ഉണ്ടാകുന്നതും. ഞാൻ ഭയങ്കരമായിട്ടൊക്കെ ട്രാപ്ഡ് ആണ്. ഞാൻ അവിടെ എല്ലാവരും അറിഞ്ഞ് ചെയ്യുന്ന പോലെയാണ് എനിക്ക് അവിടെ ഫീൽ ചെയ്തത്.
ഹിക്ക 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 ഹോ ഹിക്ക ഹിക്ക.
ഈ അറ്റാക്ക് സംഭവിച്ചതിന് ശേഷവും അയാൾ ഒരു ഉളുപ്പില്ലാണ്ട് എൻ്റെ ഫ്രണ്ടിലിരുന്നിട്ട് ചോറും തൈരും മീൻകറിയും കൂട്ടി കഴിച്ച ഒരു മനുഷ്യനാണ്.
ഇയാള് മനുഷ്യനല്ല, വേറെ വേണ്ട മാന്യ പിശാച് എന്ന് പറയുന്നതാണ് ശരി.
ഒരു സെക്ഷൽ ഫ്ലേവർ കലർത്തി അയാൾ സംസാരിച്ചിട്ടുണ്ട്. എന്താണ് വൈരുദ്ധ്യ ആഹാരങ്ങൾ, അങ്ങനെ എന്തോ ഒരു വാക്ക്, അങ്ങനത്തെ ഉള്ള ആഹാരങ്ങളാണ് എനിക്കിഷ്ടം.
പാവം കാമ്പ്രാന്തൻ.
സിദ്ദിഖ് ഡയറക്റ്റായിട്ട് സിദ്ദിഖിന്റെ റെസ്പോൺസ് തന്നെ എനിക്ക് ഭയങ്കര നോൺസെൻസും അതിനൊക്കെ അപ്പുറത്ത് എനിക്ക് ചിരി വന്നൊരു റെസ്പോൺസാണ്.
എന്തൊക്കെ ബഹളമായിരുന്നു,
പാട്ട്, ഡാൻസ്, കൂത്ത്. എനിക്കപ്പോഴേ തോന്നി ടമാർ പടാർ എല്ലാം കത്തിച്ചാമ്പലാവൂന്ന്.
വളരെ ചെറിയ പ്രായത്തിൽ സിനിമാ മേഖലയിലേക്ക് ആദ്യമായി കടന്നു വരുന്ന ഒരു ഘട്ടത്തിൽ ഒരു ഓഡിഷൻ എന്ന പേരിലാണ്, സിനിമയെക്കുറിച്ച് സംസാരിക്കാൻ എന്ന പേരിലാണ് തിരുവനന്തപുരത്തെ ഒരു ഹോട്ടലിലേക്ക് സിദ്ദിഖ് വിളിച്ചു വരുത്തുന്നത്.
അയ്യോ, ചെറുപ്രായത്തിൽ മകളുടെ പ്രായമുള്ള പെൺകുട്ടിയെ ആ പെണ്ണ് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, ഇയാൾക്കൊരു മകളുള്ളതാണ്, അവര് സേഫ് ആയിരിക്കുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
അതിനുശേഷം ആദ്യം ഈ സിനിമയെ പറ്റിയൊക്കെ സംസാരിക്കുന്നു, സിനിമയുടെ ചില കാര്യങ്ങളൊക്കെ പറയുന്നു. അതിനുശേഷം ശാരീരികമായി സിദ്ദിഖ് ആക്രമിച്ചു, ലൈംഗിക അതിക്രമം നടത്തി എന്നാണ് രേവതി സമ്പത്ത് തുറന്നു പറയുന്നത്.
എന്റെ കർത്താവേ, എന്നാൽ ഈ ഉതുപ്പ് പ്രസിഡന്റിന് തന്നെ പറ്റിയേ?
എന്തുകൊണ്ട് താരസംഘടനയുടെ പ്രതികരണം വൈകി എന്നതിന് പുത്രൻ തലപ്പത്തിരിക്കുന്നവർ തന്നെ ഇത്തരം മോശം പ്രവർത്തികൾ മുമ്പ് ചെയ്തിട്ടുണ്ട് എന്നതിന്റെ പ്രതികരണങ്ങൾ, അത്തരത്തിലുള്ള വെളിപ്പെടുത്തലുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.
അങ്ങനെ പടക്ക കടകുദാ
അമ്മ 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 അമ്മേ, ഓരോരോ ആൾക്കാർ ഓരോരോ പരിപാടികള്.
ഞാൻ പോകുന്നു, ബൈ ബൈ.